നമസ്കാരം, ഭൂമി മലയാളം. അധ്വാനത്തിലൂടെ ലോകം മാറ്റിയെടുത്ത ദിനം ഇന്ന് മെയ് 1, തൊഴിലാളി ദിനം.
അധ്വാനത്തിലൂടെ ലോകം മാറ്റിയെടുത്ത എല്ലാ തൊഴിലാളികളെയും ആദരിക്കുന്ന ദിനമാണ് മെയ് ദിനം. നമ്മുടെ ഉത്സാഹവും സമർപ്പണവും സമൂഹത്തിന്റെ പുരോഗതിക്ക് നാം നൽകുന്ന സംഭാവനകളാണ്. തൊഴിലാളിയുടെ പാട്ടിന്റെ ശബ്ദം നിലനിൽക്കട്ടെ.
ഇസ്രായേൽ വൻ തീപിടുത്തം. ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച് ഇസ്രായേൽ.
ഇസ്രായേലിലെ ജെറുസലേമിന് സമീപം 2025 ഏപ്രിൽ 30-ന് ആരംഭിച്ച വൻ തീപിടുത്തം ഇസ്രായേൽ ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാൻ ഇടയാക്കിയിരിക്കുകയാണ്. ഈ തീപിടുത്തം ഇസ്രായേലിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയതായിരിക്കാമെന്നാണ് അധികൃതർ പറയുന്നത്. ജെറൂസലേമിന് പടിഞ്ഞാറ് സ്ഥിതി ചെയ്യുന്ന എഷ്താവോൾ, മെസിലത്ത് സിയോൺ, ബെയ്റ്റ് മീർ എന്നിവിടങ്ങളിൽ തീപിടുത്തം ഏറ്റവും രൂക്ഷമായ നിലയിലാണ്. ഇത് ശക്തമായ കാറ്റും ഉഷ്ണതയും മൂലം വേഗത്തിൽ പടർന്നുകൊണ്ടിരിക്കുകയാണ്. നഹ്ഷോൺ, ബെക്കാവോ, ടാവോസ്, മെവോ ഹെറോൺ, മിഷ്മാർ ഐലോൺ, നഹ്ഷോൺ തുടങ്ങിയ ഗ്രാമങ്ങൾ ഒഴിപ്പിക്കപ്പെട്ടിരിക്കുന്നു. ഏകദേശം 7000-ത്തിലധികം ആളുകൾ സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് മാറ്റപ്പെട്ടു.
എമ്പുരാന്റെ തുടർച്ച വീണ്ടും. തുടരും എന്ന ചിത്രത്തിലൂടെ മോഹൻലാലിന്റെ അഴിഞ്ഞാട്ടം തുടരുകയാണ്. തുടരും ചിത്രത്തിലെ കൊണ്ടാട്ടം എന്ന ഗാനം ഇന്നലെ യൂട്യൂബിൽ റിലീസായി. പ്രേക്ഷകർ ആകാംക്ഷയോടെ കാത്തിരുന്ന ഈ ഗാനം വൻ തരംഗമായി മാറുന്നു. മലയാളത്തിന് പുറമെ മറ്റ് സംസ്ഥാനങ്ങളിലും തുടരും വമ്പൻ തുടർച്ചയായി തന്നെ തുടരുന്നു. ഇനി മോഹൻലാൽ തുടരും.